Village ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നമ്മളിന്ന് രണ്ട് ദിവസം മുന്നേ നട്ടിട്ടുള്ള പയറിന് വെള്ളമൊഴിക്കാനായിട്ട് പോവുകയാണേ. പുഴയിലേക്ക് ഇറങ്ങുന്ന വഴീൻ്റെ രണ്ട് വശത്തും കോളാമ്പി പൂവുണ്ട് കേട്ടോ. ഈ മഞ്ഞപ്പൂവിന് ഞങ്ങളുടെ നാട്ടിൽ കോളാമ്പി പൂവെന്നാണേ പറയുക. പുഴയിലേക്ക് ഇറങ്ങാനായിട്ടുള്ള വഴി കുറച്ച് കുഴപ്പം പിടിച്ചതാണേ. പൂഴിമണലായതുകൊണ്ട് സൂക്ഷിച്ചിറങ്ങിയിട്ടില്ലെങ്കിൽ തെന്നി വീഴാൻ നല്ല സാധ്യതയുള്ള സ്ഥലമാണ് കേട്ടോ. പുഴയുടെ തീരത്താണ് കേട്ടോ നമ്മൾ പയറും വെണ്ടയൊക്കെ നട്ടിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഇതിനു മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇതിപ്പോൾ വൈകുന്നേര സമയമാണ് കേട്ടോ. നമ്മൾ രാവിലെയും വൈകുന്നേരവും പയറിന് വെള്ളം ഒഴിക്കാറുണ്ടേ. ഉച്ചയ്ക്ക് വാടി നിൽക്കണ പയറിന് വൈകുന്നേരം ആകുമ്പോൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് വൈകുന്നേരം വെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ. പയറൊക്കെ ചെറുതായിട്ട് മുള പൊട്ടിയിട്ടുണ്ട്. വെണ്ട പക്ഷേ മുളയൊന്നും പൊട്ടിയിട്ടില്ല. അതിനിനിയും സമയമെടുക്കുന്നാണ് തോന്നണേ. ഈ പുഴയ്ക്കക്കരെ കുറച്ചണ്ട് പോയാൽ ഒരമ്പലമുണ്ട്. അവിടുന്ന് വൈകുന്നേരം ആയാൽ അമ്പലത്തിൽ പാട്ട് കേൾക്കാം. ആ സമയത്ത് ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. കിളികളെ ഒച്ചയും പുഴ ഒഴുകണ ശബ്ദവും ഒക്കെ കൂടി വളരെ പോസിറ്റീവായിട്ടൊരു ഫീലാണ് കേട്ടോ. ഇടയ്ക്ക് ഞാനും ഏട്ടനും അമ്മയൊക്കെ ഇതേമാതിരി വന്നിരിക്കാറുണ്ട് ഇവിടെ.
ഉള്ളൂ. അതാ അവിടുത്തെ ആ കുഴിത്തെ ഇതല്ലേ?
ഇവിടെ മാത്രമല്ല കേട്ടോ, കുറച്ച് വെണ്ടയും തക്കാളിയും കൂടെ ടെറസിലും കൂടെ നട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വന്നിട്ട് വേണം അവിടെയും കൂടെ വെള്ളം ഒഴിക്കാൻ. ഇനി നമ്മൾ ഓമയ്ക്ക് പറിക്കാൻ പോവാണ് കേട്ടോ. അടുത്തുള്ള വീട്ടിൽ നിന്നാണേ. അതായത് ഈ പുഴയുടെ തൊട്ട് മുകളിലുള്ള പറമ്പ് അടുത്ത വീട്ടുകാരുടെയാണ്. അവിടെ ഓമയ്ക്കുണ്ട്, നമ്മളത് പറിക്കാനായിട്ട് പോവാണ് കേട്ടോ.
ഇത് പറിച്ച് തന്നെ ഒഴിവാക്കണ്ട.
അമ്മ ഒരു തോട്ടിക്കത്തി ഉപയോഗിച്ചിട്ട് കുത്തിയിടുകയാണ് കേട്ടോ. നമ്മൾ ഓമയ്ക്കയും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കണേക്കാട്ടിലധികമായിട്ട് അച്ചാറാണ് ഉണ്ടാക്കാറ്. നല്ല രുചിയാണ് ഓമയ്ക്കേൻ്റെ അച്ചാറ്. മാങ്ങാച്ചാറിനെക്കാട്ടിലും കൂടുതൽ എനിക്കിഷ്ടം ഓമയ്ക്കയുടെ അച്ചാറാട്ടോ. കൂട്ടത്തിൽ നല്ലൊരെണ്ണം തന്നെ പറിച്ചെടുത്തേ. ഇനി അത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. ഇനി അത് പുഴയിൽ കൊണ്ടുപോയി കഴുകിയിട്ട് വരാം കേട്ടോ.
ആ തെങ്ങ് പോയില്ലേ? ആ തെങ്ങ് പോയില്ലേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളപ്പൊക്കം കഴിഞ്ഞ പിന്നെ അധികാരം പുഴയിലേക്ക് ഇറങ്ങാറില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ വേനൽക്കാലമായപ്പോൾ പിന്നെ ആളുകൾ വരാൻ തുടങ്ങി. ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് കുളിക്കാനും മീൻ പിടിക്കാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം പക്ഷേ കൂടുതൽ ആൾക്കാരും അക്കരയ്ക്ക് പോകാൻ വേണ്ടി ഇതിലിറങ്ങി കിടക്കാറാണ് കേട്ടോ. മുട്ടുവരെ കഷ്ടിച്ച് വെള്ളമുള്ളൂ ഇപ്പോൾ.
ഈ കാണുന്ന പഞ്ഞിപ്പുല്ലൊക്കെ ആകെ ഉണങ്ങാൻ തുടങ്ങി കേട്ടോ. ഇതിന് മുന്നേ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഇപ്പോൾ കുറേ വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴേക്കും ആകെ ഉണങ്ങി പോകും കേട്ടോ. പിന്നെ നമ്മൾ അധികം ഇരുട്ടാവാൻ നിൽക്കാതെ വീട്ടിലേക്ക് തന്നെ പോവുകയാണേ. സന്ധ്യയായിട്ടൊരു കുളിയൊക്കെ പാസ്സാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ അച്ചാറിൻ്റെ പരിപാടിക്ക് കിടക്കണേ. ആദ്യം ഓമക്കായ ഇതേമാതിരി തൊലിയൊക്കെ ചെത്തിക്കളയണം. അത് കഴിഞ്ഞ് നമ്മൾ ഓമക്കേൻ്റെ ഉള്ളിലെ കുരുവും കൂടെ കളയണം. അതിനുശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാങ്ങ അച്ചാറിന് അരിയണ മാതിരി ചെറുതാക്കി നീളം കഷ്ണങ്ങളാക്കിയിട്ട് അരിയണം. ചെറുതാക്കിയിട്ടോ വലുതാക്കിയിട്ടോ അരിയാട്ടോ, അവനാൻ്റെ ഇഷ്ടം പോലെ. പിന്നെ ഒരു ചീനച്ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഓമയ്ക്ക ചേർക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി, അധികം വയന്നു പോയാൽ രസം ഉണ്ടാവില്ല. പിന്നെ അതേ ചീനച്ചട്ടിയിലേക്ക് അല്പം കൂടി നല്ലെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് വറ്റൽമുളകാണ് കേട്ടോ. ഒരു വറ്റൽമുളക് മതിയാവും. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ചെറുതായി ചതച്ചു വെച്ചതും പച്ചമുളകും ചേർക്കുക. പിന്നെ മാങ്ങാ ഇഞ്ചിയാണ് കേട്ടോ ചേർത്തിട്ടുള്ള ഇഞ്ചിക്ക് പകരം. പിന്നെ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുക. അച്ചാറോട് ചേർക്കണോണ്ട് ആവശ്യത്തിന് മാത്രം മുളക് പൊടി എടുത്താൽ മതിയാകുകയെ. പിന്നെ അതിലേക്ക് ഉലുവാപ്പൊടി ചേർക്കുക. അത്യാവശ്യം ഉലുവാപ്പൊടി ചേർക്കണം. പിന്നെ കായപ്പൊടി ചേർക്കാം. കായപ്പൊടി അതേ ആവശ്യത്തിന് ചേർത്താൽ മതിയാകും. അതിനുശേഷം അച്ചാർ പൊടി ചേർക്കുക. അച്ചാർ പൊടിയാണ് കേട്ടോ നല്ലോണം ചേർക്കേണ്ടത്, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് കിട്ടുള്ളൂ. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചേർക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വിനാഗിരി കൂടി ചേർക്കുക. ഈ സമയത്ത് തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് സ്റ്റൗ ഓഫാക്കി വെക്കുക. പിന്നെ അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓമക്ക കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.